എള്ളിനൊപ്പം ഇത്തിരി ശർക്കര ചേർത്ത് കഴിച്ചോളൂ, ഗ്യാസും മലബന്ധവും മാറും. തീർന്നില്ല ഗുണങ്ങൾ. നമ്മുടെ ഭക്ഷണക്രമത്തിൽ ശർക്കരയും എള്ളും സമന്വയിപ്പിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ് എന്ന് അറിയാം. ശർക്കരയും എള്ളും ശരീരത്തിന് ഊർജം പകരാൻ പ്രകൃതിദത്തമായ വഴി വാഗ്ദാനം ചെയ്യുന്ന പോഷകങ്ങളുടെ ശക്തികേന്ദ്രങ്ങളാണ്. ഇരുമ്പ് സമ്പുഷ്ടമായ ശർക്കര ശരീരത്തിലെ കോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കാൻ സഹായിക്കുന്നു. ഇത് ക്ഷീണം കുറയ്ക്കുന്നതിനും ഊർജത്തിന്റെ അളവ് ഉയർത്തുന്നതിനും അത്യന്താപേക്ഷിതമാണ്. അതേസമയം ആരോഗ്യകരമായ കൊഴുപ്പുകളും പ്രോട്ടീനുകളും അടങ്ങിയ എള്ള് ദിവസം മുഴുവൻ സുസ്ഥിരമായ ഊർജത്തിന് സംഭാവന നൽകുന്നു. ശർക്കര, എള്ള് എന്നിവയുടെ മിശ്രിതം ദഹനത്തിന്റെ ആരോഗ്യത്തിന് പ്രത്യേകിച്ചും ഗുണം ചെയ്യും. ശർക്കരയുടെ സ്വാഭാവിക പോഷകഗുണങ്ങൾ മലബന്ധം ഒഴിവാക്കാനും സുഗമമായ മലവിസർജനം ഉറപ്പാക്കാനും സഹായിക്കുന്നു. കൂടാതെ എള്ളിലെ ഉയർന്ന നാരുകൾ കുടൽ ബാക്ടീരിയകളെ നിയന്ത്രിക്കുന്നതിനും ആരോഗ്യകരമായ ദഹനവ്യവസ്ഥയെ പരിപോഷിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. ഈ കോമ്പിനേഷൻ കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുക മാത്രമല്ല, മൊത്തത്തിലുള്ള ക്ഷേമത്തിന് സംഭാവന നൽകുകയും ചെയ്യുന്നു. എള്ളും ശർക്കരയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വേദനയും വീക്കവും കുറയ്ക്കും. എള്ളിൽ അടങ്ങിയിരിക്കുന്ന ചെമ്പിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ വീക്കവും സന്ധിവേദനയും കുറയ്ക്കാൻ സഹായിക്കുന്നു. ശർക്കര അതിന്റെ ചൂടുള്ള ഫലങ്ങളാൽ സന്ധികളെ ശാന്തമാക്കാനും വിശ്രമിക്കാനും സഹായിക്കുന്നു. സന്ധിവാതവും മറ്റ് സന്ധി സംബന്ധമായ പ്രശ്നങ്ങളും ഉള്ളവർക്ക് ഈ കോമ്പിനേഷൻ ഒരു പ്രകൃതിദത്ത പരിഹാരമാക്കി മാറ്റുന്നു. എള്ളും ശർക്കരയും സംയോജിപ്പിച്ചാൽ ആന്റിഓക്സിഡന്റുകളാൽ സമ്പന്നമാണ്. ഈ ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്, ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന നാശത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. എള്ളിൽ ആന്റി ഇൻഫ്ലമേറ്ററി, ക്യാൻസർ വിരുദ്ധ ഗുണങ്ങളുള്ള ശക്തമായ ആന്റി ഓക്സിഡന്റായ ശർക്കരയിൽ ധാതുക്കളും വിറ്റാമിനുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടിനെയും ഊർജത്തിന്റെയും ദഹന സഹായത്തിന്റെയും ഉറവിടം മാത്രമല്ല, വിവിധ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നുള്ള സംരക്ഷണ ഏജന്റ് കൂടിയാണ്. ശർക്കരയും എള്ളും നമ്മുടെ ശീതകാല ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുന്നത് മെച്ചപ്പെട്ട ആരോഗ്യത്തിലേക്കും ഉന്മേഷത്തിലേക്കും നമ്മെ നയിക്കുന്നു. ശീതകാലം മുഴുവൻ ഊഷ്മളവും നല്ല പോഷകാഹാരവും ഊർജ്ജസ്വലതയും നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ആർക്കും ഇത് കഴിക്കാം. ഡിസ്ക്ലെയിമർ: ഗൂഗിളിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയതാണ് ഈ ലേഖനം. വൺ ഇന്ത്യ മലയാളത്തിന് ഇത് സംബന്ധിച്ച് ശാസ്ത്രീയ അറിവുകൾ ഇല്ല. അതിനാൽ ഇവ പിന്തുടരുന്നതിന് മുൻപ് ആരോഗ്യ വിദഗ്ധരുടെ ഉപദേശം സ്വീകരിക്കണം.